Kayamkulam Indira Gandhi pain and palliative care സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയേഴാമത് രക്തസാക്ഷിത്വ വാർഷിക ദിനം ആചരിച്ചു. K P C C member advocate U Muhammad ഉദ്ഘാടനം ചെയ്തു.
Kayamkulam Indira Gandhi pain and palliative care സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയേഴാമത് രക്തസാക്ഷിത്വ വാർഷികം വിവിധ പരിപാടികളോടെ ആചരിച്ചു. പാലിയേറ്റീവ് ഓഫീസ് അങ്കണത്തിൽ നടന്ന അനുസ്മരണ ചടങ്ങ് കെ പി സി സി അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയേഴാമത് രക്തസാക്ഷിത്വ വാർഷിക ദിനം ലോകമെമ്പാടും സമുചിതമായി ആചരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പ്രസിഡന്റായതിന് ശേഷമുള്ള നൂറാം വാർഷികം, ഗാന്ധി പ്രസിഡന്റായതിനു ശേഷമുള്ള നൂറാം വാർഷികം ഇന്ന് രാജ്യം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റാകുന്നത്. ഗാന്ധിയുടെ എ ഐ സി സി പ്രസിഡന്റിൻ്റെ നൂറാം വാർഷികം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാജ്യം സമുചിതമായി ആചരിക്കുകയാണ്. ഇത്ത ഈ സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം മുപ്പതാം തീയതി ഇന്ത്യയിലെ വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ തോക്കുകളുടെ മുന്നിൽ നിശ്ചലനായ ഇന്ത്യയുടെ ആത്മാവും പരമാത്മാവുമായ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയേഴാമത് രക്തസാക്ഷിത്വ വാർഷിക ദിനം രാജ്യത്തെ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടികൾ ലോകമെമ്പാടുമുള്ള അഹിംസാ സിദ്ധാന്തത്തെ മുറുകെ പിടിക്കുന്ന ലോക ജനത ഇന്ന് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനം ആചരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും രാജ്യത്തെ ഒരു മതനിരപേക്ഷ ഇന്ത്യയായി ലോകത്തിന് മുന്നിൽ സമ്മാനിച്ച ഇന്ത്യയുടെയും ലോകത്തിൻ്റെയും അതുല്യ പ്രതിഭയായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ സ്പന്ദിക്കുന്ന ഓർമ്മകൾ ഇന്ന് ലോകമെമ്പാടും സ്മരിക്ക സ്മരിക്കപ്പെടുകയാണ്. മഹാത്മാഗാന്ധി ഈ രാജ്യത്തിന് വേണ്ടി ജീവിച്ചു മരിച്ച് ഈ രാജ്യത്തെ മുപ്പത്തിയഞ്ച് കോടി ജനങ്ങളുടെ ജീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായി അഹിംസാ സമരത്തിലൂടെ ലോകത്തൊരു പുതിയ സമര പന്ഥാവ് തെളിയിച്ച മഹാത്മാഗാന്ധിയുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ Kayamkulam Indira Gandhi pain and palliative care സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ അനുസ്മരണ ചടങ്ങിൽ ഗാന്ധിജിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട്.
Society vice president P R Nag അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പ്രേംസൺ, സതീഷ് മേനാതേരിൽ, S Abdul Latheef, P Sharif, Yasar Kaveri, Y Haris, advocate P S Sameer, P S Sabu, D Radhakrishnan, Jayakumar, K V Rajikumar, R Ambili, Jomol, Hydros Nediyath തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.